ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ abudhabiയിൽ നിന്ന് നാട്ടിലേക്ക് പോകുന്നതിൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇപ്പോൾ നാട്ടിലെത്തിയിട്ട് കുറച്ച് ദിവസമായി. പിന്നെ ഓരോ തിരക്കും നോമ്പും തിരക്കൊക്കെ ആയിട്ട് അങ്ങനെ ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ലേറ്റ് ആയതാണ്. അപ്പോൾ ഞാനും ഫെല്ലും കൂടെയാണ് ഇപ്പോൾ പോകുന്നത്. ഇക്കപ്പോൾ ഞങ്ങളുടെ കൂടെ വരുന്നില്ല. അപ്പോൾ നമ്മുടെ കസിൻസ് നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ കൂടെ അങ്ങനെ ടിക്കറ്റ് എടുത്തതാണ് നമുക്കും. ഈ വർഷത്തെ നോമ്പും പെരുന്നാളൊക്കെ നാട്ടിൽ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ഒക്കെ കൂടെ കൂടാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവാണ് നമ്മൾ. ഇക്ക പിന്നെ ഇക്കാൻ്റെ ലീവിനനുസരിച്ച് അങ്ങനെ വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ എൻ്റെ ഡ്രസ്സും ഫെല്ലുവിൻ്റെ ഡ്രസ്സും കൂടെ സെപ്പറേറ്റ് ആയിട്ട് രണ്ട് ബാഗിലായിട്ട് അങ്ങനെ പാക്ക് ചെയ്യാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലത്തെ ചെറിയ പ്ലാസ്റ്റിക് ബാഗിലായിട്ടാട്ടോ ഡ്രസ്സൊക്കെ മടക്കി വെക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ ഡ്രസ്സൊക്കെ നന്നായിട്ട് ഒതുങ്ങി നിൽക്കുകയും ചെയ്യും. പിന്നെ ബാഗിൽ കുറേ സ്പേസ് ഉള്ള പോലെ നമുക്ക് കുറേ സ്പേസ് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഷീനിന്ന് ഡ്രസ്സ് വാങ്ങിച്ചപ്പോൾ കിട്ടിയ പ്ലാസ്റ്റിക് ബാഗാണ്. ഞാനതൊന്നും കളയലില്ല കേട്ടോ, എടുത്ത് വെക്കും. ഇങ്ങനെ ഇതുപോലെ നമുക്ക് പാക്ക് ചെയ്യാനൊക്കെ യൂസ്ഫുള്ളാണ്. അല്ലാതെ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാൻ ഇതുപോലത്തെ ബാഗ്സ് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ബാഗ്സ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. നമുക്ക് ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് ഇതിലൊക്കെ മടക്കി വെച്ച് കഴിഞ്ഞാൽ ബാഗിൽ നന്നായിട്ട് ഒതുങ്ങി നിൽക്കും. പിന്നെ അതേപോലെ നമ്മുടെ കോസ്മെറ്റിക്സ്, പിന്നെ ഹെയർ ബൺസ്, ചീപ്പ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാവില്ലേ, അതും ഇതേപോലെ ചെറിയ ബാഗിലായിട്ടാട്ടോ ഞാൻ ഒതുക്കി വെക്കൽ. ഓരോന്ന് സെപ്പറേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പിന്നെ എടുക്കുമ്പോൾ ഭയങ്കര യൂസ്ഫുള്ളായി, ഭയങ്കര എളുപ്പമായിരിക്കും. അപ്പോൾ പോകുന്നതിൻ്റെ തലേ ദിവസത്തെ ഒരുക്കങ്ങളാട്ടോ ഇതൊക്കെ. പോകുന്നതിൻ്റെ തലേ ദിവസമാണ് എല്ലാം പാക്ക് ചെയ്ത് വെക്കുന്നത്. പിന്നെ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക അതിൻ്റെ പാക്കിങ്ങിലാട്ടോ. അപ്പോൾ ലഗേജ് രണ്ട് ബോക്സിലാക്കിയിട്ട് അങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അങ്ങനെ നമ്മൾ പോകുന്ന ദിവസത്തി അപ്പോൾ നമ്മൾ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ flight ടൈം വരുന്നത് ഉച്ചയ്ക്ക് രണ്ട് മണിക്കാട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് പത്തര പതിനൊന്ന് മണി ആ ഒരു ടൈമിലാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. flight ഇത്തിഹാദ് ഫ്ലൈറ്റാണ്. abudhabi ടു കാലിക്കറ്റ് ഇത്തിഹാദ് ഫ്ലൈറ്റിലാട്ടോ നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത്.
abudhabi യിൽ പുതിയ എയർപോർട്ട് വന്നതിന് ശേഷം ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ ഈ ഒരു എയർപോർട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. എനിക്കിങ്ങനെ പുറത്തുനിന്ന് കണ്ടപ്പോൾ ഒരു എന്താ പറയുക, ഒരു വലിയ മല പോലത്തെ ഒരു സ്ട്രക്ചറായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഉള്ളിൽ നല്ല സ്പേസ് ഉണ്ട്, ഒരുപാട് നടക്കാനുണ്ട്. ഗേറ്റിൻ്റെ അങ്ങോട്ടൊക്കെ ഒരുപാട് നടക്കാനുണ്ട്. അപ്പോൾ നമ്മളവിടെ പാർക്കിംഗ് ഏരിയയിൽ കാറ് നിർത്തിയിട്ട് നമ്മുടെ ലഗേജൊക്കെ എടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇക്കയുണ്ട്, പിന്നെ നമ്മുടെ കസിൻസും പിന്നെ ഒരു കസിൻ്റെ ഫാമിലിയൊക്കെയാണ് കേട്ടോ നമ്മുടെ കൂടെ ഉള്ളത്. പിന്നെ ബോർഡിംഗ് പാസ് നേരത്തെ ഓൺലൈനിൽ എടുത്തു കഴിഞ്ഞുകൊണ്ട് നമുക്ക് ബോർഡിംഗ് പാസിന് വേണ്ടിയിട്ട് അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല കേട്ടോ. പിന്നെ ബാഗ്സ് ഡ്രോപ്പ് ചെയ്യാനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ലഗേജൊക്കെ വെയിറ്റൊക്കെ നോക്കിയിട്ട് അവിടെ നമ്മൾ ഡ്രോപ്പ് ചെയ്ത് പിന്നെ ഇക്കാനോടൊക്കെ യാത്ര പറഞ്ഞ് ഇക്കാനോട് യാത്ര പറഞ്ഞ് നമ്മൾ അകത്തേക്ക് കയറി കേട്ടോ. അപ്പോൾ ഫെല്ലു ഇക്കാൻ്റെ കൂടെ തന്നെ ആയിരുന്നു. അവൾക്കറിയില്ലായിരുന്നു കേട്ടോ ഇക്ക ഇക്ക വരാത്ത കാരണം കൂടെ വരുന്നില്ല എന്നുള്ള കാര്യം അവൾക്കറിയില്ലായിരുന്നു. പിന്നെ ഇക്കാനോടൊക്കെ യാത്ര പറഞ്ഞ് അകത്തേക്ക് കയറിയ ശേഷം അവൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഇക്കാനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പപ്പ പപ്പ എന്ന് പറഞ്ഞ് ഇക്കാനിങ്ങനെ ഇടയ്ക്ക് അവൾ നോക്കുന്നുണ്ടായിരുന്നു, സെർച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാ ചെക്കിങ്ങും കഴിഞ്ഞ് നമ്മൾ വെയിറ്റിംഗ് ഏരിയയിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഗേറ്റ് ഓപ്പൺ ആക്കുന്ന കാത്ത് അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ടൈം ആയപ്പോൾ നമ്മൾ flight ഇൽ കയറി. അപ്പോൾ ബാക്കിലായിരുന്നു കേട്ടോ സീറ്റ് കിട്ടിയത്, ബാക്കിലായിരുന്നു നമുക്ക് സീറ്റ്.
ഇത്തിഹാദ് flight ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ട്രാവൽ ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല സർവീസ് കേട്ടോ, നല്ല സർവീസാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അത്യാവശ്യം ഫെസിലിറ്റീസൊക്കെ അവർ ട്രാവലേഴ്സിന് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനനുസരിച്ചുള്ള ടിക്കറ്റ് റേറ്റും ഉണ്ട് കേട്ടോ. പിന്നെ എല്ലാ സീറ്റിലും അവർ ഇതുപോലത്തെ ഒരു കുഷനും ബ്ലാങ്കറ്റും വെക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾക്കൊക്കെ കളിക്കാൻ അവർക്ക് ടൈം പോകാൻ വേണ്ടിയിട്ട് കളിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്ലേ ബുക്കും പിന്നെ കളർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കളർ ബോക്സൊക്കെ കൊടുക്കുന്നുണ്ട്.
പിന്നെ കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ ഒരു ഫുഡ് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഫാസ്റ്റിങ്ങിലാന്ന് പറഞ്ഞപ്പോൾ നോമ്പ് നോമ്പായതുകൊണ്ട് നോമ്പ് തുറക്കുന്ന ടൈമിൽ മതി എന്ന് പറഞ്ഞപ്പോൾ അവർ ആ ഒരു ടൈമിലാട്ടോ നമുക്ക് ഫുഡ് തന്നത്. പിന്നെ കസിൻ്റെ മോന് നോമ്പില്ലാത്തതുകൊണ്ട് പിന്നെ ആ ഒരു ലഞ്ച് ടൈമിൽ തന്നെ അവർക്ക് ഫുഡ് കിട്ടി. പിന്നെ നമ്മൾ നോമ്പ് തുറന്നിട്ടാണ് കേട്ടോ ഫുഡ് കഴിച്ചത്. അപ്പോൾ നമുക്ക് ഫുഡ് ഫ്രൂട്ട്സിൻ്റെ പ്ലാറ്റർ കേട്ടോ ഞാൻ വാങ്ങിച്ചത്. അതിൽ ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ വെജിറ്റബിൾ സാലഡ് ഉണ്ട്, പിന്നെ ഒരു ബന്നും ചീസും ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ കസിൻ്റെ മോന് അവന് പാസ്ത വേണമെന്ന് പറഞ്ഞപ്പോൾ പാസ്ത ഓർഡർ ചെയ്തിട്ട് പാസ്ത കിട്ടി. പിന്നെ അതിൽ ക്യാരറ്റ് പായസം ഉണ്ടായിരുന്നു, പിന്നെ ബീട്രൂട്ടിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെയാണ് അവൻ കഴിച്ചത്. പിന്നെ നമുക്ക് പനീർ പനീർ റൈസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഈ വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. പിന്നെ അതും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി, നല്ല ടേസ്റ്റ് തോന്നി. അങ്ങനെ അൽഹംദുലില്ലാ ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ, രാത്രി ഏഴ് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ കാലിക്കറ്റ് ലാൻഡ് ചെയ്തു. ബാഗൊക്കെ എടുത്ത് അങ്ങനെ flight ഇൽ നിന്ന് ഇറങ്ങി. അങ്ങനെ അവിടുത്തെ പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞ് നമ്മുടെ ലഗേജൊക്കെ കിട്ടി. അങ്ങനെ അതൊക്കെ എടുത്ത് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മുടെ ഫാമിലിയൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഉമ്മിപ്പൊക്കെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു, ഉമ്മിപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇക്കാൻ്റെ ഫാമിലി കേട്ടോ.
അപ്പോൾ നമ്മൾ എല്ലാവരും കണ്ട് ഭയങ്കര സന്തോഷമായി. ഫെല്ലുവിന് തന്നെ ഭയങ്കര സന്തോഷമായി കേട്ടോ. എല്ലാവരും എല്ലാവരെയും കുറേ ദിവസത്തിന് ശേഷം, കുറേ മാസങ്ങൾക്ക് ശേഷം കാണുന്നല്ല, അപ്പോൾ അവൾക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ പിന്നെ ലഗേജൊക്കെ എടുത്ത് വണ്ടിയിൽ കയറ്റി നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കാണ് എൻ്റെ എൻ്റെ വീട് വരുന്നത്, നമ്മൾ പോകുന്ന ഈ ഒരു വഴിക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഉമ്മയും ഉപ്പയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെയും കണ്ടിട്ട് അങ്ങനെ അങ്ങനെയാണ് വീട്ടിലേക്ക് പോയത്. അങ്ങനെ പിന്നെ അവസാനം വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ കുറച്ച് ലേറ്റ് ആയിരുന്നു കേട്ടോ. രാത്രി കുറേ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസം പെട്ടി പൊട്ടിക്കലൊക്കെ ആയിരുന്നു കേട്ടോ. നമ്മൾ ഗൾഫിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പെട്ടി പൊട്ടിക്കൽ പറഞ്ഞാൽ അതൊരു ചടങ്ങാണല്ലോ. അപ്പം അങ്ങനെ ആ ഒരു ചടങ്ങും കഴിഞ്ഞു. അങ്ങനെ abudhabi യിൽ നിന്ന് നാട്ടിലെത്തി. ഇനി അങ്ങോട്ടുള്ള വീഡിയോസിൽ നാട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.